ശ്രീനാരായണ ഗുരുദേവൻ്റെ ദിനചര്യയെക്കുറിച്ച് ഗുരുദേവ ശിഷ്യനായ മാധവാനന്ദ സ്വാമികൾ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. ഈ പറഞ്ഞിരിക്കുന്ന കാലയളവിൽ ഗുരുദേവൻ്റെ സകല ശുശ്രൂഷകളുടെയും ചുമതല മാധവാനന്ദ സ്വാമികൾക്കായിരുന്നു. പർണശാലയിലാണ് ഗുരുദേവൻ ശയിക്കുന്നത്. അതൊരു ചെറിയ മുറിയാണ്. അതിനകത്ത് ഒരു കട്ടിലുണ്ട്. അതിൽ മെത്തയും തലയണകളുമുണ്ട്. രാത്രി പത്ത് മണിയോടുകൂടി ഗുരുദേവൻ ഉറങ്ങാൻ പോകും. പർണശാലയുടെ പുറത്തെ തിണ്ണയിലാണ് മാധവാനന്ദ സ്വാമികൾ കിടക്കുന്നത്. ചിലപ്പോൾ ഗുരുദേവൻ കിടന്നതിന് ശേഷം വീശിക്കൊടുക്കും. വെളുപ്പിന് മൂന്നര മണിയോടുകൂടി ഗുരുദേവൻ എഴുന്നേൽക്കും. കതകു തുറക്കുന്ന ശബ്ദം കേട്ട് മാധവാനന്ദ സ്വാമികൾ ഉണരും. ഗുരുദേവൻ സാവധാനം ചെരുപ്പുമിട്ട് വടിയുമെടുത്ത് പുറത്തു വരും. ഒരു റാന്തൽ വിളക്കു കത്തിച്ചു തിരി താഴ്ത്തി വെച്ചിട്ടുണ്ടാകും. മാധവാനന്ദ സ്വാമികൾ അതും കമണ്ഡലുവിൽ വെള്ളവും എടുത്തുകൊണ്ട് പിന്നാലെ നടക്കും. കൂടെ ഒന്ന് രണ്ട് അന്തേവാസികൾ ഉണ്ടാകും. ചിലപ്പോൾ റിക്ഷയിൽ കയറി ഗുരുദേവൻ തുരപ്പിൻ്റെ മുകൾ വശത്തിറങ്ങി തൊട്ടരികെ കിഴക്കോട്ട് നടക്കും. മാധവാനന്ദ സ്വാമികളും മറ്റു അന്തേവാസികളും പിന്നാലെ പോകും. കുറച്ചു ദൂരം നടക്കുമ്പോൾ ഗുരുദേവൻ തോട്ടിൻകരയിലേക്ക് ഇറങ്ങും. അവിടെ ഒരു ചെറിയ കുഴി കുഴിച്ചു കൊടുക്കണം. കുഴിക്കാനുള്ള ഒരു ഉപകരണം കൂടി കയ്യിൽ കരുതിയിട്ടുണ്ടാകും. വസ്ത്രങ്ങളും കൗപീനവും അഴിച്ചു വച്ചിട്ടാണ് ഗുരുദേവൻ വിസർജനം നിർവഹിക്കുന്നത്. അതിനുശേഷം കുഴി തൃപ്പാദങ്ങൾ തന്നെ മൂടും. പൂച്ചയെ കണ്ടു പഠിക്കണമെന്നാണ് ഗുരുദേവൻ പറയാറുള്ളത്. കമണ്ഡലു സമീപം കൊണ്ടുവച്ചിരിക്കും. ശൗചാദികൾ കഴിഞ്ഞ് ഗുരുദേവൻ മടങ്ങും. അടുത്തത് സ്നാനമാണ്. സൂര്യോദയത്തിനു മുമ്പ് തന്നെ അത് നടന്നിരിക്കും. ചൂടുവെള്ളമാണ് കുളിക്കാൻ ഉപയോഗിക്കുന്നത്. സോപ്പ് ഉപയോഗിക്കുകയില്ല. ആര്യവേപ്പില ഉണക്കി പൊടിച്ച് അതിൽ ചെറുനാരങ്ങ നീരൊഴിച്ച് ദേഹത്തു തേക്കുമായിരുന്നു. സഞ്ചാരവേളയിൽ കുറുന്തോട്ടി ചതച്ച് വെള്ളത്തിൽ പിഴിഞ്ഞ് ദേഹത്തു തേക്കുമായിരുന്നു. ധന്വന്തരം എണ്ണയാണ് തലയിൽ തേച്ചിരുന്നത്. വസ്ത്രങ്ങൾ സൺലൈറ്റ് സോപ്പ് കലക്കി പതപ്പിച്ച വെള്ളത്തിൽ നനച്ചു കഴുകിയാണ് ഉപയോഗിക്കുക. കുളിക്കും മുമ്പ് തന്നെ പർണശാലയും നിവേദ്യപ്പുരയും തുടച്ച് വൃത്തിയാക്കിയിരിക്കും. അതിനുശേഷം പ്രാതലാണ്. ഉപ്പുമാവ്, ഏത്തക്ക പുഴുങ്ങിയത്, ദോശ എന്നിവയാണ് വിഭവങ്ങൾ. ജീരകവെള്ളത്തിൽ പാലൊഴിച്ചു കുടിക്കും. ഗുരുദേവൻ കുളിക്കുന്നത് ചിലപ്പോൾ ശിവഗിരി ഓവിലും മറ്റു ചിലപ്പോൾ രായരുടെ ഓവിനപ്പുറത്തുള്ള ഒരു ചെറിയ ഓവിലുമായിരിക്കും. രാത്രിയിൽ ചിലപ്പോൾ ശിവഗിരി ഹൈസ്കൂളിലും സത്രത്തിലും പോയി കിടക്കാറുണ്ട്. പിന്നാലെ മാധവാനന്ദ സ്വാമികളും പോകും. രാവിലെ തന്നെ ഭക്തജനങ്ങൾ കാഴ്ചദ്രവ്യങ്ങളുമായി പർണശാലയുടെ മുമ്പിൽ വന്നുകൂടിയിരിക്കും. ഗുരുദേവൻ പർണശാലയുടെ അകത്തുനിന്ന് പുറത്തുവന്ന് കസേരയിൽ വിശ്രമിക്കും.
ഏഴര മണിയോടുകൂടിയാണ് സാധാരണ ഗുരുദേവൻ വരാറുള്ളത്. പലരും പല കാര്യങ്ങൾക്കായിട്ടാണ് വരുന്നത്. വേദാന്ത വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നടക്കും. മണിക്കൂറുകളോളം ചർച്ചകൾ നീണ്ടു നിൽക്കാറുണ്ട്. വരുന്ന ആളുകൾ കൊണ്ടുവരുന്ന കാഴ്ചദ്രവ്യങ്ങൾ കൂടി നിൽക്കുന്നവർക്ക് വിതരണം ചെയ്യും. കാഴ്ചദ്രവ്യങ്ങളിൽ നിന്നും ഗുരുദേവൻ എന്തെങ്കിലും എടുത്ത് കഴിക്കണമെന്ന് ചില ഭക്തന്മാർ ആഗ്രഹിക്കാറുണ്ട്. ഗുരുദേവൻ അപ്രകാരം ചെയ്യുകയും ചെയ്യും.
ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റിയ
തീരാവ്യാധി പിടിപെട്ടവർക്ക് ചില ഔഷധങ്ങൾ നിർദ്ദേശിക്കുകയും പരിചയക്കാരോട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മുതലായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യും.
പിന്നെ ശരീരഭാരം
ആളൊഴിയുമ്പോൾ പർണശാലയുടെ അകത്ത് കടന്ന് ഗുരുദേവൻ നിശബ്ദനായി കുറച്ചു സമയം ഇരിക്കും.
എല്ലാം ഓരോരുത്തർ നമ്മൾ പലതും ആരോഗ്യ ഗുണങ്ങൾ ധാരാളം
ഉച്ചയ്ക്ക് ഊണാണ്. ശങ്കുഭക്തനായിരുന്നു അതിന്റെ ചുമതല വഹിച്ചിരുന്നത്.
ശീലമാക്കുന്നത്
പിന്നീട് അത് മാധവാനന്ദ സ്വാമികൾ ഏറ്റെടുത്തു.
ചിലർക്ക് പല്ലുവേദന
ഉപ്പ്, മുളക്, പുളി എന്നിവ വളരെ കുറച്ചാണ് ഗുരുദേവൻ ഉപയോഗിക്കുന്നത്.
സഹായിക്കും. കഴിച്ചാൽ കൊളസ്ട്രോളിന്റെ
പുളിക്കു പകരം കറികളിൽ സാധാരണ നാരങ്ങാനീരാണ് ചേർക്കുന്നത്.
ശരീരം ആരോഗ്യമുള്ള
ചീര, ഇലക്കറികൾ, ചോറ്, തൈര് എന്നിവ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടും. രാത്രിയിൽ എന്തെങ്കിലും ലഘുഭക്ഷണമാണ് കഴിക്കുന്നത്.
മുഖത്ത്
ഇത്രയുമാണ് ഗുരുദേവൻ്റെ ദിനചര്യയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.